പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Wadakkanchery government girls ഹൈസ്കൂളിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് മണ്ണ് നീക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ സമീപത്തെ വീടിന്റെ ഭിത്തി തകർന്നു വീണതായി പരാതി.
വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിൽ ഗേൾസ് സ്കൂളിനും കോടതിക്കുമിടയിൽ വാര്യത്ത് പറമ്പിൽ കൃഷ്ണൻ മകൾ ബിന്ദുവിന്റെ വീടിന്റെ ഭിത്തിയാണ് തകർന്നു വീണത്. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉയരം കൂടിയ സ്ഥലത്തു നിന്നും മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ മുകൾ ഭാഗത്ത് നിന്നിരുന്ന വീടിന്റെ ഭിത്തി ഇടിഞ്ഞു വീണെന്നാണ് പരാതി. മണ്ണ് നീക്കം ചെയ്യുമ്പോൾ വടക്കാഞ്ചേരി നഗരസഭാ ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചതാണെന്നും മുകൾ ഭാഗത്ത് മണ്ണിന് നനവുള്ളതിനാൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ബിന്ദു പറഞ്ഞു. എന്നാൽ ഇത് അവഗണിച്ച് മണ്ണ് നീക്കം ചെയ്തതോടുകൂടിയാണ് വീടിന്റെ ഭിത്തി തകർന്നത്. തുടർന്ന് നഗരസഭയിൽ പരാതി നൽകിയിരുന്നെന്നും എന്നാൽ നഗരസഭാ അധികൃതരുടെ മറുപടി തൃപ്തികരമല്ലെന്നും ബിന്ദു കൂട്ടിച്ചേർത്തു.
എൻ്റെ പറമ്പിന് തൊട്ട് താഴെയുള്ള പറമ്പാണിത്. അപ്പോൾ ഇവിടുന്ന് മണ്ണെടുക്കുമ്പോൾ തന്നെ അറിയിച്ചിരുന്നു, അവിടെ നനയ്ക്കുന്ന കാരണം മണ്ണിന് നനവുണ്ട്, മണ്ണെടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവുമെന്ന് മുനിസിപ്പാലിറ്റി അറിയിച്ചിരുന്നു. പക്ഷേ അവർ വന്ന് നോക്കിയിട്ട് മണ്ണെടുക്കാൻ അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. ഗ്രൗണ്ട് ലെവലിൽ ഇപ്പോൾ മണ്ണെടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ മണ്ണെടുത്തിട്ട് അതിന് വാള് കെട്ടിയപ്പോൾ എൻ്റെ വീടിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. മുനിസിപ്പാലിറ്റിക്കാരെ അറിയിച്ചപ്പോൾ അവർ പറയുന്നത് അത് മുഴുവനായിട്ട് പൊളിച്ചോളൂ എന്നാണ് പറയുന്നത്.
VCV news, Vadakkanchery.